ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha Danglish service YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വീഡിയോ ഇടുന്നത് നമ്മുടെ തലമുടിയുടെ കാര്യം പറയാനാണ്. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമല്ലേ നല്ല ഇടതൂർന്ന തലമുടി എന്നുള്ളത്. അതിന് സൊല്യൂഷനുണ്ട്. ചിലർ വിചാരിച്ചിരിക്കുന്നത് ഒരു പ്രായം കഴിയുമ്പോൾ മുടി വളരൂല, താരൻ്റെ പ്രശ്നം, സൂക്ഷിക്കാനുള്ള സമയക്കുറവ്. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി നന്നായിട്ടൊരു 30 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുടി സൂപ്പറായിട്ട് വളരും. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത്. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ ഒരു ദിവസം നെക്സ്റ്റ് സ്റ്റെപ്പ് ഇടും. ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും ചെയ്യേണ്ട, ആഴ്ച ഒരു 2 ദിവസം ചെയ്താൽ മതിയായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങളുടെ മുടി 30 ദിവസം കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് വളരുക ചെയ്യും, നീളവും വയ്ക്കും, നല്ല ഇടതൂർന്ന മുടിയായിരിക്കും വരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമ്മളത് റെഡിയാക്കാൻ പോവുകയാണ്. ഇത് ഒരു ചെറുനാരങ്ങയുടെ ഒരു ചെറിയ പീസ്, 2-3 ചെറിയ ഉള്ളി, ഇത് കറ്റാർവാഴയുടെ ജെല്ലാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറ്റാർവാഴയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. ഇത്രയും സാധനങ്ങൾ കൂടെ നമുക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പിൽ നമുക്ക് വേണ്ടുന്നത്. അതിനായി നമ്മൾ ആദ്യം ചെയ്യുന്നത് സ്റ്റൗ കത്തിച്ച് ഇത് കുറുക്കിയെടുക്കുക. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ച് ചട്ടി ചൂടായി തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതിനെ കുറുക്കി പറ്റിച്ച് ഒരു ഏകദേശം ഒരു കുറുക്കി പറ്റിച്ചെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓഫ് ചെയ്തു. ചട്ടി ചൂടായി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു. നന്നായിട്ട് ഇളക്കി പറ്റിച്ചെടുക്കണം. ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കേണ്ടി വരും, ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടേ. നമ്മുടെ തേങ്ങാപ്പാൽ ദാണ്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. തിളയ്ക്കാൻ സമ്മതിക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തിളച്ച് പോയാൽ പിന്നെ ഒരു പിരിഞ്ഞ പോലെ ആയിപ്പോവും. അത് നമ്മളവിടെ നല്ലതായിട്ട് ഇളക്കി കുറുക്കി എടുത്തൊരു കുറുക്ക് പോലെയായി. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്തു. തീ ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന്, ഒരുപാട് തണുക്കണ്ട, ചെറിയൊരു ചൂട് വേണം. ആ പരുവത്തിൽ നമ്മളൊന്ന് തണുക്കാൻ വെക്കണം. നമ്മുടെ തേങ്ങാപ്പാൽ കുറുക്കിയെടുത്തത് നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ തേങ്ങാപ്പാൽ നമ്മൾ ആ ചെറിയ ഉള്ളിയും കറ്റാർവാഴയുടെ ജെല്ലും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് ഏകദേശം ഒരു പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി കറ്റാർവാഴയും കൂടെ തേങ്ങാപ്പാൽ കുറുക്കിയതിനകത്തോട്ട്, ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട, മിക്സ് ചെയ്തു. നാരങ്ങ പിഴിയുമ്പോൾ ഒരുപാട് നാരങ്ങ വേണ്ട, ഒരു 3-4-5 തുള്ളി അത്ര മാത്രം മതി. നാരങ്ങ ഒരുപാട് നാരങ്ങ നീരായ പിന്നെ മുടി ശരിയാവില്ല. അപ്പം നാരങ്ങ നീര് നമ്മൾ തേങ്ങാപ്പാൽ നല്ലതായിട്ട് ഇളക്കിയെടുത്ത് കുറുക്കിയത്, ഉള്ളി, കറ്റാർവാഴയുടെ ജെല്ല് മിക്സിയിലിട്ട് അരച്ച് മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇതാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെയാണ് നമ്മൾ തേക്കാനുള്ളത്. ഓരോ ഓരോ വറുപ്പെടുത്ത് ഇങ്ങനെ നന്നായിട്ട് തേക്കും. വെയിറ്റ് ചെയ്യണം, അത് നമ്മുടെ കെട്ടി വെക്കണം. അപ്ലൈ എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ട് കെട്ടി വെക്കുക. ഇതേപോലെ നമ്മൾ നന്നായിട്ട് നല്ല തല മുഴുവനും ഇങ്ങനെ മുടി മാറ്റി തന്നെ തേക്കണം. മാറ്റി തന്നെ ആ മിക്സ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റത്തേക്ക് നമ്മൾ മുടി, പക്ഷേ എണ്ണ ഒരുപാട് തോന്നുന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ ഇല വെച്ച് വല്ലതും നമ്മൾ താളി ഉണ്ടാക്കി കഴുകിയാൽ മതിയായിരിക്കും. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്ത് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പുണ്ട്, അടുത്ത വീഡിയോയിൽ ഞാനിടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താരനെല്ലാം മാറി മുടി നന്നായിട്ട് വളരാൻ തുടങ്ങും. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.